മാന്നാർ കടപ്ര പുത്തൻ പള്ളിയോടം മലർത്തൽ കർമ്മം നടന്നു. സൈക്കിൾ മുക്ക് ജയന്തപുരം കൈനിക്കര ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന് സമീപമുള്ള മാലിപ്പുരയിലാണ് ചടങ്ങുകൾ നടന്നത്.
മാന്നാർ കടപ്ര പുത്തൻ പള്ളിയോടം മലർത്തൽ കർമ്മം നടന്നു. സൈക്കിൾ മുക്ക് ജയന്തപുരം കൈനിക്കര ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന് സമീപമുള്ള മാലിപ്പുരയിൽ നിരവധി ജലോത്സവ പ്രേമികളുടെയും പള്ളിയോട കരക്കാരുടെയും നാട്ടുകാരുടെയും ആർപ്പുവിളികളുടെയും വഞ്ചിപ്പാട്ടിന്റെയും അകമ്പടിയോടെയാണ് ചടങ്ങുകൾ നടന്നത്.
നാഥനായ നിന്നെ, വിശ്വനാഥനായ നിന്നെ, വിശ്വനാഥനായ നിന്നെ വിശ്വസിച്ചിടുന്നു ഞങ്ങൾ.
വിശ്വനാഥനായ നിന്നെ വിശ്വസിച്ചിടുന്നു ഞങ്ങൾ. വിശ്വനാഥനായ നിന്നെ. 1956 മുതൽ ആറന്മുളയുടെ എല്ലാ ആചാര അനുഷ്ഠാനങ്ങളിലും പങ്കെടുത്തു വന്നിരുന്ന കടപ്ര പള്ളിയോടം 2013-14-ൽ 15 ലക്ഷത്തോളം രൂപ ചെലവിൽ പുതുക്കി പണിതിരുന്നു. എന്നാൽ 2018-ലെ പ്രളയത്തിൽ പള്ളിയോടത്തിന്റെ പ്രധാന ഭാഗങ്ങളായ ഏരാവ്, മാതാവ് പലകകൾ പൊട്ടി തകർന്നു. നടനയമ്പുകൾ, തുഴകൾ, കാറ്റുമറ പലകകൾ എന്നിവയെല്ലാം നഷ്ടമായിരുന്നു. ഇതോടെ പുതിയ പള്ളിയോടം നിർമ്മിക്കേണ്ട സ്ഥിതി വരികയായിരുന്നു. അയിരൂർ കഥകളി ഗ്രാമം സന്തോഷ് ശില്പിയുടെ നേതൃത്വത്തിൽ ആറ് തച്ചന്മാരും രണ്ട് ഇരുമ്പ് പണിക്കാരുമാണ് പള്ളിയോട നിർമ്മാണം നടത്തുന്നത്. അഖില കേരള ചാക്കമാർ മഹാസഭ 18-ാം നമ്പർ കരയോഗത്തിന്റെ ഉടമസ്ഥതയിലാണ് പള്ളിയോടം. 41.25 കോൽ നീളവും 18 അടി അമരപ്പൊക്കവും 5 അടി കൂമ്പിന്റെ പൊക്കവുമുള്ള പള്ളിയോടത്തിൽ 75-ഓളം പേർക്ക് കയറാൻ സാധിക്കും. വരും വർഷത്തെ വള്ളസദ്യ, വള്ളംകളി, അഷ്ടമി രോഹിണി വെള്ളസദ്യ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ പുത്തൻ പള്ളിയോടം നീരണിയിക്കണമെന്നാണ് പള്ളിയോട നിർമ്മാണ കമ്മിറ്റി ഭാരവാഹികൾ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ദിവസം പകൽ 11 മണിക്ക് പള്ളിയോടം മലർത്തൽ കർമ്മത്തിന്റെ ഉദ്ഘാടനം പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് രാജൻ മൂലവീട്ടിൽ നിർവഹിച്ചു. AKCMS സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.എൻ. രഘുനാഥൻ അധ്യക്ഷത വഹിച്ചു. PSS general secretary Parthasarathy Pillai മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ അനിൽകുമാർ, PSS vice president Suresh Venpala, Kadapra ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അശോകൻ, പുളിക്കീഴ് ബ്ലോക്ക് മെമ്പർ വിജയ് നൈനാൻ, കടപ്ര ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മിനി ജോസ്, ജോർജ് തോമസ്, രാജേശ്വരി, പത്തനംതിട്ട ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് എസ്.എൻ. ഹരികൃഷ്ണൻ, കാഥികൻ ഡോക്ടർ നിരണം രാജൻ, PSS executive member V K. Chandran Edanad, Chennithala പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് ദീപു പടകത്തിൽ, സംസ്ഥാന ഫോക്ലോർ അവാർഡ് ജേതാവ് വിജയൻ പിള്ള, PSS executive member Sasidhara Kurup, Kainikkara മഠം ക്ഷേത്ര മേൽശാന്തി രാജേഷ് അനിൽ, AKCMS ശാഖ നമ്പർ 18-ാം അംഗം മഹേഷ് കൃഷ്ണൻ എന്നിവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. CD net news, Mannar.